നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
കേരളത്തിൽ വി ഡി സതീശനും കെ സുധാകരനുമൊക്കെ എന്താണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയത്തിൽ കെജ്രിവാളിനോടുള്ള സമീപനം തന്നെയായിരിക്കുമോ പിണറായി വിജയനും മകൾക്കുമെതിരെ നടക്കുന്ന അന്വേഷണത്തിലും കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്നതെന്ന് രാഹുൽ ഗാന്ധിയോട് കെ സുരേന്ദ്രൻ. പിണറായി വിജയനെ പെട്ടെന്ന് പിടിക്കണമെന്ന വി ഡി സതീശന്റെയും സുധാകരന്റെയും നിലപാട് രാഹുൽ ഗാന്ധി തള്ളുമോ എന്നും അദ്ദേഹം വണ്ടൂരിൽ ചോദിച്ചു.
ദില്ലിയിൽ കോൺഗ്രസ് പാർട്ടി എന്തുകൊണ്ടാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് വെച്ച് ബഹളം വെച്ച ഒരു പാർട്ടിയാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആദ്യമായിട്ട് അന്വേഷണ ഏജൻസികൾ കത്തയച്ചത് ദില്ലി പി സി സി അധ്യക്ഷനാണ്. ആ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെയും ശ്രീ വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ എന്താണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ച് എപ്പോഴും പ്രശ്നം ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വിഷയത്തിൽ കെജ്രിവാളിനോടുള്ള സമീപനം തന്നെ ആയിരിക്കുമോ പിണറായി വിജയനും മകൾക്കുമെതിരെ നടക്കുന്ന അന്വേഷണത്തിലും കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്നത്? പിണറായി വിജയനെ പെട്ടെന്ന് പിടിക്കണമെന്ന് പറയുന്ന വി ഡി സതീശന്റെയും സുധാകരന്റെയും നിലപാട് രാഹുൽ ഗാന്ധി തള്ളുമോ? കാരണം I N D മുന്നണിയിലെ സഖ്യകക്ഷി തന്നെയാണ് സി പി എമ്മും സി പി ഐയും. കെജ്രിവാൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ I N D മുന്നണിയുടെ സഖ്യകക്ഷിയാണ്. I N D സഖ്യത്തിലെ ഒരു കക്ഷിയായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാൾ അഴിമതി കേസിൽ അറസ്റ്റിലായി. ആ കേസിൽ കോടതിയിൽ നിന്ന് ഒരു നീതിയും അദ്ദേഹത്തിന് ലഭിച്ചില്ല. അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളൊന്നും കോടതി മുഖവിലക്കെടുത്തില്ല. ട്രയൽ കോടതിയും ദില്ലി ഹൈക്കോടതിയും സി ബി ഐ കോടതിയും ഇത് ഗുരുതരമായ അഴിമതി കേസാണ് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കോടതിയുടെ കർശനമായ നിരീക്ഷണത്തിലാണ് അവിടെ ഇ ഡി അന്വേഷണങ്ങളും മറ്റ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളും നടക്കുന്നത്. ഇവിടെ യു ഡി എഫ് ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണം പോയ, അതിനു വേണ്ടിയിട്ട് ആളുകൾ പോയപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണമല്ല, ഇ ഡിയുടെയും സി ബി ഐയുടെയും അന്വേഷണമാണ് പിണറായി വിജയനെതിരെ വേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അറിവുള്ള കാര്യമാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം പര്യാപ്തമല്ല, ഇ ഡി അന്വേഷണവും സി ബി ഐ അന്വേഷണവും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വേണം എന്നാണ് യു ഡി എഫ് പറഞ്ഞത്. യു ഡി എഫ് പറഞ്ഞ രീതിയിൽ തന്നെ ഇ ഡി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഈ അഴിമതി കേസിൽ മുഖ്യമന്ത്രിക്കും പിണറായി വിജയനുമെതിരെ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി രാഷ്ട്രീയ വേട്ട നടത്തുകയാണ് എന്ന അഭിപ്രായം കോൺഗ്രസിനുണ്ടോ, രാഹുൽ ഗാന്ധിക്കുണ്ടോ? ഈ അന്വേഷണത്തിനെതിരെ ഒരു പൊതുവായ സമരത്തിന് കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും ദില്ലിയിൽ നട സ്വീകരിച്ച നടപടി സ്വീകരിക്കുമോ എന്ന് ലളിതമായ ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.